ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലാ ആകുലു ലഹ്മ ഫി ശഹ്രി ഇല്ലാ മറ, ഞാൻ മാസത്തിൽ ഒരിക്കലേ മാംസം തിന്നു. ഖുദ്വതൻ ബിസാഹിബൈ, എൻ്റെ രണ്ട് കൂട്ടുകാരായ റസൂലുള്ളാഹി തങ്ങളും സിദ്ദീഖ് എന്നവരും മാസത്തിൽ ഒരു തവണയേ മാംസം കഴിച്ചിരുന്നുള്ളൂ, ഞാനും അങ്ങനെയേ കഴിക്കൂ എന്ന് ശപഥം ചെയ്തിട്ടുണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മാസത്തിൽ ഒരു ദിവസം മാംസം കഴിക്കുക നടക്കോ? നടക്കൂലല്ലേ? എത്ര കല്യാണം ഉണ്ടാവും ഒരു മാസം തന്നെ? അപ്പൊ ഉള്ളത് മുഴുവൻ നമുക്ക് കഴിക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ കഴിക്കാതെ തന്നെ വേറെ വിശക്കുന്നോ കഴിച്ചു പോയിക്കോട്ടെ, ആവശ്യത്തിന് കഴിച്ചാൽ പോരെ. മാംസം കഴിച്ച് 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 നമ്മുടെ ശരീരം തളർന്നു പോവാണ്, അസുഖങ്ങൾ വന്നുവിടുകയാണ്. പുണ്യ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉച്ചഭക്ഷണവും രാത്രി ഭക്ഷണവും രണ്ടും കൂടെ ഒരു ദിവസം കഴിച്ചിട്ടില്ല എന്നാണ്. രണ്ട് മെയിൻ കോഴ്സ് ഭക്ഷണം, മുഴുവനായി വലിയ ഒരു ഭക്ഷണം നമ്മൾ ഉച്ച കഴിക്കുന്നു, അതുപോലെ രാത്രിയും കഴിക്കുന്നു. ഹത്താ ലഹിഖ ബില്ലാ. ഹഫ്സ ബീവിയോട് ചോദിക്കുകയാണ്, ഹഫ്സ ബീവി, നീ റസൂലുള്ളാഹിന്റെ കൂടെ ജീവിച്ച മോളല്ലേ മോളെ, റസൂലുള്ളാഹിന്റെ വീട്ടിലല്ലേ നീ ജീവിച്ചത്? നിന്റെ ഭർത്താവ് എന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഹൽ ജമഅ ബൈന അശാഇൻ വഗദാ ഹത്താ ലഹിഖ ബില്ലാ. ഹബീബ് വഫാത്താകുന്നവരെ രാത്രിയിലും ഉച്ചക്കും രണ്ടു നേരം നബി തങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ലാ യാ അബതി, ഇല്ല ഉപ്പ.